Hello guys, സമയം ഇപ്പോൾ ആറര ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാനും എൻ്റെ കൂട്ടുകാരനും ഇന്ന് wagamon വരെ പോവാണ്. wagamon എല്ലാ സ്ഥലങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പറ്റത്തില്ല. എന്നാൽ പോലും വാഗമണിലെ ഒന്ന് രണ്ട് പ്രധാന സ്ഥലങ്ങളാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമ്മളെന്തായാലും പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. നമ്മൾ ഏത് വഴിക്കാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വ്ളോഗ് മുഴുവനായിട്ടൊന്ന് കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വാഗമണിലോട്ട് പോവാം.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
ഗായ്സ്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനി ഏകദേശം wagamon എത്താനായിട്ട് എങ്ങാണ്ട് ഇരുപത് കിലോമീറ്ററോ അങ്ങനെ എങ്ങാണ്ടാണുള്ളത്. ഒരു അടിപൊളി സ്ഥലം കണ്ടുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഓൾറെഡി മാപ്പ് നാവിഗേഷൻ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് കാണാൻ പറ്റും. അത് വളരെ ഉപകാരമാണ് നമുക്ക് ഈ വണ്ടിയിൽ. പ്രത്യേകിച്ച് ഫോണൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ബ്ലൂടൂത്ത് ഇതിൽ കണക്ട് ചെയ്തിട്ട് നാവിഗേഷൻ ഇട്ട് നമുക്ക് ഈ ഒരു വണ്ടിയുടെ അവിടെ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വാഗമണിലോട്ട് പോവാം. ഒരു സമയം ഇപ്പോൾ ഒൻപത് മൂന്നായിട്ടുണ്ട്. ഒരു ഒൻപതേ മുക്കാൽ പത്ത് മണിക്കുള്ളിൽ എത്തുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒരു വൈബ് സ്ഥലം നമ്മൾ പോണ വഴി കണ്ടു. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടോ, പാല് കടഞ്ഞ് വെച്ചേക്കണ തൈര്, പാലിൽ തൈര് കടഞ്ഞ് വെച്ചേക്കണ ഒരു കിട്ടില്ല സ്ഥലം. എൻ്റെ മോനെ വൈബ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മുടെ ആകാശത്തിങ്ങനെ നമുക്കിവിടുന്ന് നമ്മളെയും താഴെയാണ് ആ സാധനം നിൽക്കുന്നത്. നല്ല അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നമ്മൾ ആ ഒരു മലയുടെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നിട്ട് പോകാം. നമ്മൾ wagamon ഇതിൽ എത്തിയിട്ടില്ല. ഈ ഒരു കാഴ്ച വാഗമണിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ നമുക്ക് എന്തായാലും മുമ്പോട്ട് പോകാം. എന്തായാലും
മുമ്പോട്ട് മുമ്പോട്ട്.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ.
തന്തോയം മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം, കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ
അപ്പോൾ നമ്മൾ ഏകദേശം wagamon എത്താറായി. ഇനി രണ്ട് കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ വാഗമണ്ണിട്ട്. നമ്മൾ മൂവാറ്റുപുഴ, തൊടുപുഴ, മുട്ടം വഴിയാണ് വാഗമണ്ണിട്ട് വന്നേക്കുന്നത്. ഇപ്പം ഏകദേശം എഴുപത്തി എട്ട് കിലോമീറ്ററായി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് wagamon വരെ. ഏകദേശം എൺപത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി wagamon ചെന്നിട്ട് വാഗമണ്ണിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോകാൻ പോകുന്നത് തങ്ങൾപ്പാറയിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് തങ്ങൾപ്പാറയ്ക്കാണ്. എന്തായാലും ഇവിടെ വന്നിട്ട് റൈറ്റ് വഴിയുണ്ട്, റൈറ്റ് വഴിയുണ്ട്, റൈറ്റ് വഴി കൂടെ നമ്മൾ പോകാൻ പോകുന്നത്.
മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം, കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയത് ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.
അപ്പോൾ നമ്മൾ thangalpara കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് thangalpara എന്ന് പറയുന്നത്. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്, നല്ല കാറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. പക്ഷെ അതുപോലെ ചൂടുമുണ്ട്, വെയിലിൻ്റെ ചൂടടിക്കുന്നുണ്ട്. പക്ഷെ അതൊരു കുഴപ്പമായിട്ട് തോന്നുന്നില്ല, കാരണം നല്ല കാറ്റുണ്ടെന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്. മേലിട്ട് കയറാം എന്തായാലും. മേളിൽ പോയി അടിപൊളി വ്യൂ ആണ്. ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളതാണ്, വ്ളോഗും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എനിക്കത് അപ്ലോഡ് ചെയ്യാനുള്ള നാണം കാരണം ഞാൻ അന്ന് അപ്ലോഡ് ചെയ്തില്ല. അതുകൊണ്ടാണ് വീണ്ടും വ്ളോഗ് ചെയ്യുന്നത്. എന്തായാലും നേരെ മേലിട്ട് കയറാം. എന്തായാലും നല്ല വൈബാണ് ഇവിടെ കയറാനായിട്ട്. അടിപൊളി കാറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണുള്ളത്. നല്ല കിടിലൻ കാറ്റുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഞാൻ ആദ്യമേ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇവിടെ വന്നിട്ട് വ്ളോഗ് ചെയ്തതാണ്. ഇവിടുത്തെ കുരിശുമല അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ട് വ്ളോഗ് എടുത്തതാണ്. പക്ഷെ നാണം കാരണം അപ്ലോഡ് ചെയ്യാത്തതാണ്. എന്തായാലും ഇപ്രാവശ്യം നാണമൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മളെന്തായാലും ഈ വ്ളോഗ് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഇനി മേലിട്ട് കയറാനുണ്ട് കേട്ടോ. ഇനി അവിടെ വരെ കയറണം നമുക്ക്. എന്തായാലും അങ്ങോട്ട് പോവാം.
ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇതിൽ മേലിട്ട് കയറി കഴിഞ്ഞാൽ ഇതൊരു അടിപൊളിയാണ്. ടോപ്പ് മൊത്തം കയറി കഴിഞ്ഞാൽ ഈ പാറ അവിടെ കയറാറുണ്ട്. നിങ്ങൾക്ക് പറയണത് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല, കാരണം നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ല കാറ്റ്. ചെറിയ കിതക്കുന്നുണ്ട് കേട്ടോ മല കയറിയിട്ട്. അയ്യോ, ഈ ഒരു മലയും കൂടെ നമുക്ക് എന്തായാലും കയറിയേ പറ്റത്തുള്ളൂ. അത് നമുക്ക് കയറാം. അപ്പം ആ മലയല്ല, അത് കഴിഞ്ഞ് ഒരു മല കൂടെ കയറാനുണ്ട് നമുക്ക്. കണ്ടോ, ഇതുകൂടെ കയറാനുണ്ട്. എന്തായാലും അതും കൂടെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് കയറാം. അപ്പോൾ ഇവിടെ ഒരു ചരിത്രമുണ്ട്. അതായത് പണ്ട് ഏതോ അദ്ദേഹം ഇവിടെ വന്നിട്ട് സമാധി അടഞ്ഞതിൻ്റെ എന്തോ ഒരു കാര്യം ഈ ഭാഗത്തേടെ പോകുമ്പോൾ അവിടെ ആയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാണ് ഈ thangalpara എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. പറയാൻ അറിയാൻ പാടാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എഴുതി കാണിച്ചു തരാം നിങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ സമാധിയോ എന്തോ ഇവിടെ ഉണ്ട്. ഇവിടെ എണ്ണൂറ് വർഷം മുമ്പ് വന്നിട്ട് ഇവിടെ സമാധി അടഞ്ഞതെങ്ങാണ്ടാണ്. എന്നാലും അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. സമാധിയാന്ന് തോന്നുന്നു അവിടെ. എന്തായാലും ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്കായിട്ട്. നമുക്കിവിടുന്ന് കുടിക്കാൻ തന്നാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല, പായസമാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ thangalpara എന്ന് പറയുന്നത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് പായസവും കാര്യങ്ങളൊക്കെ തന്നു. പായസമൊക്കെ തന്നു രണ്ടുപേർക്കും. എല്ലാവർക്കും എല്ലാവർക്കും പായസവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് അവിടെ വരുന്നവർക്ക് കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു എല്ലാവർക്കും. എല്ലാ ദിവസവും ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും പായസവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവിടെ ഒരു കബറോടുണ്ട്, ഒരു വലിയൊരു പാറയുണ്ട്. ഇതൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് thangalpara എന്ന് പറയുന്നത്. അടിപൊളി സ്ഥലമാണ് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല വെയിലുണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ നല്ല കാറ്റുള്ളതുകൊണ്ട് ആ ഒരു വെയിലൊന്നും വലിയ സീനോ കാര്യമൊന്നുമില്ല. നമുക്കെന്തായാലും അടിപൊളിയായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറ്റും. രാവിലെയൊക്കെയാണെങ്കിൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നല്ല തണുപ്പാണ്. കണ്ടോ, നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. വന്ന സമയത്ത് അവിടെയൊക്കെ ആയിട്ട് കുറേ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനായിട്ടും വെറുതെ വന്നിരിക്കാനൊക്കെ ആയിട്ട് ബെസ്റ്റ് സ്ഥലമാണ് വാഗമണ്ണിലെ. വാഗമണ്ണിൽ ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ പൈൻ ഫോറസ്റ്റ്, അവിടെ അവിടെയായിട്ട് കുരിശുമുടി ഉണ്ട്, അതുപോലെ തന്നെ മുരുകൻമലയുണ്ട്, പിന്നെ തങ്ങൾപ്പാറയാണുള്ളത്. അടിപൊളി സ്ഥലമാണ്, നല്ല കിടിലൻ കാറ്റുണ്ട്. നിങ്ങൾക്കത് മൈക്കിൽ കൂടെ കേൾക്കുമ്പോൾ കാറ്റ് വരുന്നതെന്ന് കേൾക്കാൻ പറ്റും. എന്തായാലും അടിപൊളിയാണ് സ്ഥലം. കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ കുറച്ചുകൂടെ മുമ്പിട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. നമ്മൾ ആ ഒരു മല ഇറങ്ങിയിട്ട് അതിൻ്റെ അപ്പുറത്ത് ആ ഒരു കാർ കിടക്കുന്നുണ്ട്. ആ കാർ വെക്കുന്നിടത്താണ് വണ്ടി. അവിടെ വരെ നടക്കാനുള്ളതാണ്. ഇറങ്ങാൻ എളുപ്പമായിരിക്കും, എന്നാലും കുറച്ചുകൂടെ ഇരുന്നിട്ടേ പോകുന്നുള്ളൂ. നല്ല വൈബാണ് ഇവിടെ ഇരിക്കാനായിട്ട്. വെയിലാണെങ്കിൽ പോലും നല്ല കാറ്റും കാര്യങ്ങളുണ്ട്, ഇരിക്കാനൊക്കെ നല്ല വൈബാട്ടോ. എന്നാലും കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോവാം എന്തായാലും.